ഞങ്ങൾ ഒട്ടും മുൻ നിശ്ചയപ്രകാരം നടത്തിയ ഒരു കാര്യങ്ങളല്ല ഇത്. യാദൃച്ഛികമായി എൻ്റെ മകൻ്റെ മകളാണ് അപകടത്തിൽപ്പെട്ടത്. അവർ സഞ്ചരിച്ചിരുന്ന വണ്ടി മറ്റൊരു വണ്ടിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച വണ്ടിയിലേക്ക് നിയന്ത്രണം വിട്ടു വന്ന വണ്ടി ഇടിച്ചാണ് അപകടം ഉണ്ടായത്. കഴിഞ്ഞ 5-ാം തീയതിയാണ് അപകടം ഉണ്ടായത്. കോട്ടയം പള്ളത്ത് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. 5-ാം തീയതി തന്നെ ഞങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചു. തിരുവല്ലയിലുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് എത്തിച്ചത്. പിന്നീട് 6-ാം തീയതി വൈകുന്നേരത്തേക്ക് നമ്മൾ കോട്ടയം അല്ല എറണാകുളം അമൃത മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണുണ്ടായത്. എന്നാൽ ഞങ്ങളുടെ നിർഭാഗ്യവശാൽ കുട്ടിയെ തിരികെ കിട്ടുകയില്ലെന്നാണ് ഡോക്ടർമാർ ഞങ്ങളെ അറിയിച്ചത്. ഇനി ഞാൻ സെറിബ്രൽ ഡെത്ത് നടന്നു, അതിന്റെ ടെസ്റ്റ് നടത്തി. ആ ടെസ്റ്റ് പോസിറ്റീവ് അല്ല എന്നാണ് ഡോക്ടർമാർ ഞങ്ങളെ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ ഗവൺമെന്റ് പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു ടെസ്റ്റ് കൂടെ നടത്തേണ്ട കാര്യമുണ്ടെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അത് നടത്തി, അത് നെഗറ്റീവായി എന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അതിന്റെ നടപടി അനുസരിച്ച് ഡെത്ത് കൺഫേം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർക്ക് ചെയ്യാനുള്ളത്. ഡോക്ടർ അത് ഞങ്ങളോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിരാശരായി മടങ്ങുമ്പോഴാണ് എൻ്റെ മകൻ എന്നോട് ചോദിച്ചത്, ഓർഗൻസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ അച്ഛാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ നീ ചെയ്യേ, നീ ചെയ്തോളാൻ പറഞ്ഞു, ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു. അവനും ഭാര്യയും ഞങ്ങൾ കൂട്ടായെടുത്ത തീരുമാനമാണ് ഓർഗൻസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളത്. അതിന് ഗവൺമെന്റിന്റെ ഒരു മെഷീനറിയുടെ വർക്ക് ചെയ്തതോടെ വളരെ സാധ്യമായി. ഞങ്ങൾക്ക് ഇപ്പം വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുട്ടി പോയെങ്കിലും ഒരു 5 കുട്ടികൾ ലോകത്ത് ജീവിക്കുന്നു എന്നുള്ളത്, ഞങ്ങളുടെ കുട്ടികൾ കൂടെ ജീവിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സന്തോഷം.
ശരിക്കും സങ്കടത്തോടെ അല്ലാതെ ഇത് കേട്ട് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആ സമയത്ത് എടുത്തൊരു വലിയൊരു തീരുമാനം, ആ ഒരു വലിയ ചോദ്യം ഇന്ന് എന്താ പറയുക, ഒരു കുഞ്ഞു മാലാഖയായി തന്നെ മാറുകയാണ് ഈ കുഞ്ഞ്. ഇത്രയും താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ 4-5 പേർക്കിത് പുതുജീവൻ നൽകുന്നു എന്ന് പറയുമ്പോൾ ഒരു ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് പറ്റിയത് തന്നെ വലിയൊരു കാര്യമായി തന്നെ പറയുകയാണ്. അതിൻ്റെ ഇടയിൽ ഒന്നുകൂടെ ചോദിച്ചോട്ടെ, കുഞ്ഞിൻ്റെ അമ്മയുടെ ഒരു ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? പരിക്ക് ഉണ്ടായിരുന്നില്ലേ ഈ അപകടത്തിൽ?
വാഹനത്തിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. എൻ്റെ മകന്റെ ഭാര്യ, അവളുടെ ഞങ്ങളുടെ മകന്റെ കുഞ്ഞ്, മരുമകളുടെ അപ്പൻ, അമ്മ. അപ്പനാണ് വണ്ടി ഓടിച്ചിരുന്നത്, ശ്രീ രാജൻ. അമ്മ ജെസ്സി. അമ്മ ജെസ്സിക്ക് ഗുരുതര പരിക്കുകളാണ്. അമ്മ ഇതുവരെ ഒരു കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടില്ല. നാളെയാണ് സംസ്കാരം വെച്ചിട്ടുള്ളത്. ഇതുവരെ പ്രിയമാതാവിനെ ഈ വിവരങ്ങളൊന്നും അറിയിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. 3 മാസമെങ്കിലും ബെഡ് റെസ്റ്റ് ഉണ്ടെങ്കിലേ ജീവൻ നിലനിർത്താൻ പറ്റൂ എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഡോക്ടേഴ്സ്. മരുമകൾക്ക് പരിക്കുകളില്ല താനും.
കുഞ്ഞിന്റെ അമ്മയ്ക്ക്
അമ്മയ്ക്ക് നിസ്സാര പരിക്കുകൾ എന്ന് പറഞ്ഞാൽ അത് പരിക്കെന്നൊന്നും പറയാനില്ല.
ഇന്നിപ്പോൾ സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്, ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെയാണ് കുഞ്ഞിനെ യാത്ര അയക്കുന്നതെന്നുള്ളത്. അപ്പോൾ നാളെയാണ് സംസ്കാര ചടങ്ങെന്ന് മനസ്സിലാവുന്നു.
ആ അതെ, ഗവൺമെന്റ് അന്നേരം മുതൽ ഞങ്ങളോടൊപ്പമാണ്. ആദ്യം ഞങ്ങളുടെ സമ്മതം അറിയിച്ചതോടെ ആരോഗ്യവകുപ്പ് മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് ആരോഗ്യവകുപ്പ് മിനിസ്റ്റർ ശ്രീമതി വീണ ജോർജ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അത് ആണ് പിന്നീട് എല്ലാ കാര്യങ്ങളും അതിനെ ആശ്രയിച്ചാണ് നിന്നത്. CMന്റെ ഓഫീസിൽ നിന്നും ഗവർണറുടെ ഓഫീസിൽ നിന്നും മന്ത്രിമാരുടെ ഓഫീസിൽ നിന്നും ഞങ്ങൾക്ക് നിരന്തരം കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരുടെയൊക്കെ ആഗ്രഹം CMന്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചത് ഗവൺമെന്റ് ബഹുമതി കൊടുക്കണം എന്നുള്ളതാണ്. അത് ഞങ്ങളുടെ ഇടവ വികാരി പള്ളി നെടുങ്ങാടപ്പള്ളി സെന്റ് തോമസ് CSI പള്ളി വികാരിയുമായിട്ട് സംസാരിച്ച് അദ്ദേഹം സമ്മതിച്ചിട്ടുള്ളത് സംസ്കാര ശുശ്രൂഷ പള്ളിയിലെ സംസ്കാര ശുശ്രൂഷയ്ക്ക് ശേഷം സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഉള്ള ഗ്രൗണ്ടിൽ ഈ ഔദ്യോഗിക ബഹുമതികൾ നൽകാം എന്നുള്ളതാണ് പള്ളി ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. നാളെ ഉച്ച കഴിഞ്ഞൊരു 4:30 സമയത്തായിരിക്കും ഈ ചടങ്ങുകളൊക്കെ നടക്കുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.